Dreamfill Creation പുതിയൊരു ജോബ് റിക്രൂട്ട്മെൻറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സുവർണാവസരം വന്നിട്ടുണ്ട്. ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ഇപ്പോൾ സെക്യൂരിറ്റി ഓഫീസർ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ മൊത്തം പതിനഞ്ച് ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നല്ല ശമ്പളത്തിൽ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മൂന്ന് വരെ അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ബാങ്ക് ഓഫ് ഇന്ത്യയിലേക്കാണ് നമുക്ക് റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുള്ളത്. സെക്യൂരിറ്റി ഓഫീസർ എന്ന പോസ്റ്റിലേക്കാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. ഈ ഒരു പോസ്റ്റിൻ്റെ ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആവുന്ന ഡേറ്റ് മാർച്ച് മാസം ഇരുപതാം തീയതി മുതലാണ്. അതുപോലെ തന്നെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഏപ്രിൽ മാസം മൂന്നാം തീയതി വരെയാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് ടോട്ടൽ പതിനഞ്ച് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. എസ് സി രണ്ട്, എസ് ടി ഒന്ന്, ഒ ബി സി നാല്, ഇ ഡബ്ല്യു എസ് ഒന്ന്, ജനറൽ ഏഴ്, ടോട്ടൽ പതിനഞ്ച് വേക്കൻസി വന്നിട്ടുണ്ട്. നമുക്കൊരു പോസ്റ്റിൻ്റെ സാലറി സ്കെയിൽ നോക്കുകയാണെങ്കിൽ നാൽപ്പത്തെട്ടായിരത്തി നൂറ്റി എഴുപതാണ് സ്റ്റാർട്ടിംഗ് സാലറി വരുന്നത്. അതുപോലെ തന്നെ തൊണ്ണൂറ്റി നാലായിരം രൂപയാണ് എൻഡിങ് സാലറി. ഇതിനുള്ളിലായിരിക്കും നമുക്ക് സാലറി ഉണ്ടാകുന്നത്. മറ്റ് അലവൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. ഏജ് ലിമിറ്റിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡേറ്റ് കണക്കാക്കിയിട്ട് ഇരുപത്തിയഞ്ച് വയസ്സ് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. അതായത് രണ്ട് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊൻപതും ഒന്ന് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതും ഈ ഡേറ്റോ ഈ ഡേറ്റ് ഇടയിൽ ജനിച്ച ആളുകൾക്കാണ് അപേക്ഷിക്കാൻ പറ്റുക. എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഗ്രാജുവേറ്റ് ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ ഒരു കമ്പ്യൂട്ടർ കോഴ്സിൻ്റെ സർട്ടിഫിക്കറ്റ് ഉള്ള ആളുകൾക്ക് കൂടെ അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. മിനിമം ത്രീ മന്ത് എങ്കിലും ഡ്യൂറേഷൻ ഉണ്ടാവണം ആ ഒരു കമ്പ്യൂട്ടർ കോഴ്സിന്. എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്, ജസ്റ്റ് വായിച്ചു നോക്കുക. സെലക്ഷൻ പ്രൊസീജിയർ വരുന്നത് പേഴ്സണൽ ഇൻ്റർവ്യൂ ആയിരിക്കും, അല്ലെങ്കിൽ ഗ്രൂപ്പ് ഡിസ്കഷൻ ആയിരിക്കും. കൂടുതൽ ആളുകളുണ്ടെങ്കിൽ ഗ്രൂപ്പ് ഡിസ്കഷൻ കാര്യങ്ങളൊക്കെ ആയിരിക്കും. സെക്യൂരിറ്റി ഓഫീസറുടെ പോസ്റ്റിലേക്ക് പി ഡബ്ല്യു ഡി കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാൻ പറ്റുന്നതല്ല. അതുപോലെ തന്നെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്പർ ഏജ് റിലാക്സേഷൻ ഉണ്ട്. എസ് സി എസ് ടി ആണെങ്കിൽ അഞ്ച്, ഒ ബി സി ആണെങ്കിൽ മൂന്ന്, അതുപോലെ തന്നെ എക്സ് സർവീസ് മാൻ അങ്ങനെയുള്ള ആളുകൾക്ക് അഞ്ച് വർഷത്തെ ഏജ് റിലാക്സേഷൻ ഉണ്ട്. ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കുമ്പോൾ അപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. എസ് സി എസ് ടി ആണെങ്കിൽ നൂറ്റി എഴുപത്തി അഞ്ച് രൂപ മാത്രമായിരിക്കും. ജനറൽ ആൻഡ് അതർ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ എണ്ണൂറ്റി അൻപത് രൂപയായിരിക്കും ഫീസ് വരുന്നത്. നോൺ റീഫണ്ടബിൾ ഫീസാണ്. നമ്മൾ അപേക്ഷിക്കുമ്പോൾ നമുക്ക് ഫോട്ടോഗ്രാഫി ഇമേജ് അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. സിഗ്നേച്ചർ ഇമേജ് വേണം, തമ്പ് ഇംപ്രഷൻ വേണം, ഹാൻഡ് റിട്ടൺ ഡിക്ലറേഷൻ വേണം, സ്കാനിങ് ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ വേണം. അതൊക്കെ ഡീറ്റെയിൽ ആയി കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് വായിച്ചു നോക്കുക. അവരുടെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. ഡിഗ്രി ഒക്കെ കഴിഞ്ഞിരിക്കുന്ന ആളുകൾ നമ്മുടെ ഫാമിലി ഫ്രണ്ട്സിലുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ be safe, have a nice day. Thank you.